Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഹൈക്കോർട്ട് ഓഫ് ജാർഖണ്ഡിൽ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ക്ലർക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ വിദ്യാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. അപ്പോൾ നിലവിൽ നാനൂറ്റി പത്ത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിസർവേഷൻ തിരിച്ചുള്ള നമുക്ക് വേക്കൻസി നമുക്കൊന്ന് നോക്കാം. ജനറലുകാർക്ക് നൂറ്റി മുപ്പത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിന് സ്ത്രീകൾക്ക് പ്രത്യേകമായ റിസർവേഷൻ പറയുന്നുണ്ട്, നാല് വേക്കൻസി പറയുന്നുണ്ട്. അതുപോലെ ഷെഡ്യൂൾഡ് കാസ്റ്റിന് അമ്പത്തെട്ട് വേക്കൻസി, അതുപോലെ സ്ത്രീകൾക്ക് നാല് വേക്കൻസി പറയുന്നുണ്ട്. ഷെഡ്യൂൾഡ് ട്രൈബ് നൂറ്റി നാൽപ്പത്തി മൂന്ന് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് അഞ്ച് വേക്കൻസി റിസർവേഷൻ ചെയ്തിരിക്കുന്നു. അതുപോലെ B C one backward caste one മുപ്പത്തെട്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, സ്ത്രീകൾക്ക് ഒരു വേക്കൻസി. അതുപോലെ B C two backward caste two പതിനാല് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, സ്ത്രീകൾക്ക് റിസർവേഷൻ വേക്കൻസി ഇല്ല. ഇ ഡബ്ല്യു എസിന് ഇരുപത്തേഴ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നു, സ്ത്രീകൾക്ക് വേക്കൻസി ഇല്ല. അപ്പോൾ ടോട്ടൽ നാനൂറ്റി പത്ത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൈൻഡ്നെസ്, ഡെഫ്, ഹാൻഡിക്യാപ്ഡ് ആൾക്കാർക്ക് പതിമൂന്ന് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ സ്പോർട്സ് കോട്ടയിലുള്ളവർക്ക് ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ പറയുന്നത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രിയാണ് പറയുന്നത് ഡിഗ്രിയാണ് പറയുന്നത് Graduation of equivalent degree from the recognised university. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജ് അഭികാമ്യമാണ്. അപ്പോൾ ഇതിൻ്റെ സാലറി പറയുന്നത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപയാണ് സാലറി പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ പറയുന്നത് ഇപ്പോൾ ഓൺലൈനിൽ ഓൺലൈൻ വഴിയാണ് നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷാ ഫീസ് ജനറലുകാർക്ക് അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ തന്നെ S C S T disability കാൻഡിഡേറ്റ്സിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. റിട്ടൺ ടെസ്റ്റിൻ്റെയും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സ്കിൽ ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ നടക്കുന്നത്. വിശദമായ സിലബസ് ഇപ്പോൾ Notification പറയുന്നുണ്ട് പറയുന്നുണ്ട് അപ്പോൾ അത് വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഏപ്രിൽ പത്ത് മുതൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് അഞ്ച് വരെയാണ്. അപ്പോൾ ഈ പറയുന്ന യോഗ്യതയുള്ളവർ, ഡിഗ്രി അത് കമ്പ്യൂട്ടർ നോളജ് ഉള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ ഫീസ് ജനറലുകാർക്ക് അഞ്ഞൂറ് രൂപ, അതിന് എസ് നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ യോഗ്യതയുള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് Notification ഡൗൺലോഡ് ചെയ്ത് കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ഔദ്യോഗിക വെബ്സൈറ്റും Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ Notification ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും.